Offer video ആണ്. Share ചെയ്യുന്ന പത്ത് പേർക്ക് സർപ്രൈസ് ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Hi, I'm Dancy from Marian Boutique. So ഇന്നത്തെ ഓഫർ സെയിൽ വീഡിയോസ് കണ്ടുപോകാം. സോ ഇന്നത്തെ പ്രോഡക്റ്റ് ആരും മിസ് ചെയ്ത് ഈ ഓഫർ ഡിസംബർ ട്വന്റി ഫിഫ്ത്ത് വരെ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പ്രോഡക്റ്റ് കണ്ടുപോകാം. നൈറ്റ് വെയർ സെറ്റ്, ജീൻസിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്സ്, ഇക്കത്ത് പ്രിന്റ് ഉള്ള ടോപ്സ്, നോർമൽ പ്രിന്റ്സ് വരുന്ന അജ്രക് പാറ്റേൺ ഒക്കെ വരുന്ന ടോപ്സ് ആണ് എന്നുള്ളത്. ഫസ്റ്റ് പ്രോഡക്റ്റ് നോക്കിയേ, നൈറ്റ് വെയർ സെറ്റ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് നയൻ ഫിഫ്റ്റി ആണ്. ഇപ്പൊ ഓഫർ സെയിലിൽ വരുന്ന പ്രൈസ് സെവൻ ഫിഫ്റ്റിക്കാണ് അവൈലബിൾ. സോ ഈ വീഡിയോ ആരും മിസ്സാക്കരുത്. ഇതിന്റെ കളർ നോക്കിയേ, നല്ലൊരു മെറൂൺ കളറാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് അറൌണ്ട് ട്വന്റി എയ്റ്റ് ആണ്. ഇതിന്റെ ബോട്ടം നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടം വിത്ത് ഇലാസ്റ്റിക് ആണ്. സോ ഇതിന്റെ തന്നെ ഡിഫറെന്റ് ഷെയ്ഡ്സ് കണ്ടുപോകാം. നെക്സ്റ്റ് കളർ നോക്കി, ഒരു ലെമൺ യെല്ലോ കളറിൽ വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ നൈറ്റ് വെയർ സെറ്റ് ആണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. നോക്കിയേ, നെക്സ്റ്റ് നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് വന്നിട്ടുള്ള ഒരു നൈറ്റ് വെയർ സെറ്റ് ആണ്. ഇതിന്റെ റേറ്റും സെവൻ ഫിഫ്റ്റി. നോക്കിയേ, ബ്ലാക്ക് കളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്. ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും rate seven fifty, offer rate ആണ് സെവൻ ഫിഫ്റ്റി. ഈ ഓഫർ ഡിസംബർ ട്വന്റി ഫിഫ്ത്ത് വരെ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കിയേ, അൻവിത ബ്രാൻഡിന്റെ ഒരു ബ്യൂട്ടിഫുൾ ജീൻസ് ടോപ്പ് ആണ്. ഇക്കത്ത് പ്രിന്റിൽ തന്നെ മൂന്ന് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ. ഈ പിങ്ക് ഷെയ്ഡ് ആണ് ആദ്യം കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് അറൌണ്ട് ട്വന്റി സെവൻ ആണ്. നല്ലൊരു കോട്ടൺ ഷോർട്ട് കുർത്തിയാണിത്. നെക്സ്റ്റ് നോക്കി, റോയൽ ബ്ലൂ കളറിലുള്ള അൻവിത ബ്രാൻഡിന്റെ ഒരു ഷോർട്ട് ജീൻസ് ടോപ്പ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി. നെക്സ്റ്റ് കളർ കണ്ടുപോവാം. ഒരു നേവി ബ്ലൂ കളറിലുള്ള സെയിം അൻവിത ബ്രാൻഡിന്റെ ഷോർട്ട് ടോപ്പ് ആണ്. ഇതിന്റെ പ്രൈസ് സിക്സ് ഫിഫ്റ്റി. നോക്കി, നെക്സ്റ്റ് ടോപ്പ് നോക്കി, അൻവിത ബ്രാൻഡിന്റെ തന്നെ ഒരു ഷോർട്ട് ടോപ്പ് ആണ് വന്നിരിക്കുന്നത്. ജീൻസിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടന്റെ മെറ്റീരിയൽ ആണ് ഇത്. നോക്കി, ഇതിന്റെ ഒരു കളറൂടെ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കളർ നോക്കി, നല്ല ഒരു ബ്ലൂ കളറിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ ഷോർട്ട് ടോപ്പ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് അറൌണ്ട് ട്വന്റി സെവൻ ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. നെക്സ്റ്റ് ടോപ്പ് നോക്കി, അൻവിത ബ്രാൻഡിന്റെ തന്നെ ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് ആണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. നെക്സ്റ്റ് ടോപ്പ് നോക്കി, അൻവിത ബ്രാൻഡിന്റെ തന്നെ സെയിം ടോപ്പാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. സെയിം ഇതെല്ലാം അൻവിത ബ്രാൻഡിന്റെ തന്നെ ഷോർട്ട് ടോപ്സ് ആണ്. നോക്കി, ഇതൊരു റൗണ്ട് നെക്ക് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ പ്രൈസും ഫൈവ് ഫിഫ്റ്റി. ഓഫർ സെയിലാണ്. സോ ഡിസംബർ ട്വന്റി ഫിഫ്ത്ത് വരെയാണ് ഈ ഓഫർ ഉള്ളത്. അതിനുശേഷം ഷോപ്പിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും പഴയ റേറ്റ് തന്നെ അപ്ഗ്രേഡ് ആവും. സോ ഈ ഓഫർ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ ഇട്ടിരിക്കുന്ന ഈ പ്രോഡക്റ്റ് നോക്കി, ഇതൊരു വെസ്റ്റേൺ കളക്ഷനിൽ വരുന്ന പാർട്ടി വിയർ ഷോർട്ട് ഗൗൺ ആണ്. ഇതിന്റെ തന്നെ വൺ മോർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് നയൻ സീറോ. ഇത് ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. നിങ്ങൾ പ്രൊഡക്റ്റ് എൻക്വയറി ചെയ്യേണ്ട number eight six eight six seven nine seven nine zero two.